ദേവാലയത്തിൽ ചില ഭാഗങ്ങളിലെങ്കിലും നമ്മുടെ സീറോ മലബാർ സഭയിൽ ആ ദേവാലയത്തിന്റെ പരിശുദ്ധ മദ്ബഹ വിരി കൊണ്ട് മറച്ചിരിക്കുകയല്ലേ? വിരി കൊണ്ട് മറച്ചിട്ട് സർവാധിപനാം ആലപിക്കുമ്പോൾ ഈ വിരി തുറക്കുകയല്ലേ?
സർവാധിപനാം കർത്താവേ.
കർത്താവ് തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ അവൻ്റെ ശരീരം തകർത്തിട്ട്, ശരീരം കീറിയിട്ട് ആ വിരിക്കുള്ളിലൂടെ നമുക്കായി നവീനവും സജീവവുമായൊരു പാത തുറന്നിരിക്കുന്നു. We are saved by his body and blood. കർത്താവിൻ്റെ ശരീരവും രക്തവും, അവൻ്റെ ശരീരം തകർത്ത് അവൻ നമുക്ക് വേണ്ടി ശരീരമാകുന്ന വിരി പകുത്ത് അവൻ നമുക്ക് വേണ്ടി പുതിയൊരു വഴി തുറന്നിട്ടെന്ന്. അവൻ്റെ അന്ത്യദിനത്തിൽ ആരതിനെ അതിജീവിക്കും? നമ്മൾ. നമുക്കതിനുള്ള മനോധൈര്യം ആര് തരുന്നു? ഈശോയുടെ രക്തം തരുന്നു. വിരി തുറന്നെന്നതുപോലെ ശരീരം തുറന്ന് അവൻ നമുക്കായി നവീനവും സജീവവുമായ ഒരു പാത തുറന്നിട്ടിരിക്കുന്നു.
വിശ്വാസ വിഷയങ്ങളെ താല്പര്യത്തോടെ സന്തോഷത്തോടെ പഠിക്കാൻ, തിരുവചനത്തെ, തിരുസഭയെ, വിശുദ്ധ കൂദാശകളെ, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയെ ആഴത്തിൽ മനസ്സിലാക്കാൻ ലഭിക്കുന്ന ഈ അവസരം Paul Retreat August 20 തൊട്ട് 23 വരെ നടത്തപ്പെടുമ്പോൾ അതിൽ പങ്കെടുക്കാൻ നിങ്ങൾ ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.